കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല നിമിഷത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഒരു ചെറിയ ചിന്ത നിങ്ങളുമായിട്ട് തിരുവചനത്തിൽ നിന്ന് പങ്കുവയ്ക്കുകയാണ്. യേശു കർത്താവിൻ്റെ മൂന്നര വർഷത്തെ ശുശ്രൂഷ കാലയളവുകളിൽ രോഗികളെ സൗഖ്യമാക്കുമ്പോൾ ശിഷ്യന്മാരോട് ഇടപെടുമ്പോഴൊക്കെ പേഴ്സണലായിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞൊരു വാചകമാണ്, ഞാൻ ക്രൂശിക്കപ്പെടും, ഞാൻ അധർമ്മികളുടെ കയ്യാൽ പിടിക്കപ്പെടും, എന്നാൽ ഞാൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും എന്നൊരു ചിന്ത ശിഷ്യന്മാരോട് യേശു കർത്താവ് പറഞ്ഞുകൊണ്ടേയിരിക്കാനിടയായി. എന്നാൽ ഇത് പലർക്കും ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. അതിലൊരാളാണ് പത്രോസ്, അല്ലേ? പത്രോസിന് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഒരിക്കൽ പത്രോസ് ഇങ്ങനെ പറഞ്ഞു, കർത്താവെ നീ ഞങ്ങളെ വിട്ട് പോകുന്നുവോ എന്ന് ചോദിക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, സാത്താനെ നീ എന്നെ വിട്ട് പോ, നീ ലോകത്തിലുള്ളതാണ് ചിന്തിക്കുന്നത്, ഉയരത്തിലുള്ളതല്ല എന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, യേശുവിൻ്റെ ക്രൂശീകരണ സമയമാകുമ്പോൾ ഗത്സമനിയിൽ വെച്ച് റോമൻ പടയാളികൾ പിടിക്കപ്പെടുമ്പോൾ അതിൻ്റെ പിറകിൽ വ്യാപരിച്ച മാനുഷിക പദ്ധതികളുണ്ടായിരുന്നു, അല്ലേ? റോമൻ നിയമങ്ങൾ, അതുപോലെ യഹൂദ ജനം, പരീശന്മാർ, ന്യായശാസ്ത്രിമാർ, അന്നുണ്ടായിരുന്ന പള്ളിപ്രമാണിരൊക്കെയും യേശുവിനെ ക്രൂശിക്ക എന്ന് ഘോരഘോരം നിലവിളിച്ചൊരു സാഹചര്യം നമ്മൾ വായിക്കുന്നുണ്ട്. യേശുവിൻ്റെ ക്രൂശീകരണം നമുക്കറിയാം, ഗബദ എന്ന കൽത്തളത്തിൽ വെച്ച് മുപ്പത്തിയൊൻപത് അടി യേശുവിനെ അടിക്കുന്നുണ്ട്. അവൻ്റെ ശരീരം ഉഴവ് ചാൽ പോലെ കീറി മുറിക്കപ്പെട്ടു എന്ന് ബൈബിൾ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. അത് മാത്രമല്ല, മൂന്നാണിമേൽ യേശു കർത്താവിനെ തറയ്ക്കുകയാണ്. അരിമത്തിക്കാരനായ യോസഫിന്റെ കല്ലറയിൽ അടക്കപ്പെടുന്നു. ഇവിടം വരെ മനുഷ്യന്റെ പദ്ധതി വെളിപ്പെടുകയാണ്, അല്ലേ? ഗത്സമനെ എന്ന തോട്ടം മുതൽ അവിടുന്ന് ഗോൽഗോൽത്ത മലമുകൾ വരെ മനുഷ്യന്റെ ഇഷ്ടങ്ങളാണ് നടക്കുന്നത്. അതിൻ്റെ പിറകിൽ ദൈവ പദ്ധതിയുണ്ട്, ദൈവത്തിൻ്റെ ഒരു നിർണയം ആ വിഷയത്തെ പ്രതി ഉണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം യഹൂദ ജനവും റോമൻ പടയാളികളും ഹെരോദാവും മഹാപുരോഹിതന്മാരൊക്കെ പിലാത്തോസ് ഉൾപ്പെടെയുള്ളവർ ചെയ്യുമ്പോൾ അവരുടെ ഹൃദയത്തിനകത്ത് വന്നിരുന്ന ഒരു ചിന്തയുണ്ട്. ഇത് ക്രൂശീകരണം കഴിഞ്ഞ് കല്ലറയിൽ യേശുവിനെ അടക്കുന്നതോടുകൂടെ ഇവരുടെ ടെൻഷൻ തീർന്നു എന്നവർ ചിന്തിച്ചു. ഇല്ലെങ്കിൽ അവിടം കൊണ്ട് യേശുവിൻ്റെ മുഴുവൻ പദ്ധതിയും തീരുകയാ എന്ന് അവർ ചിന്തിപ്പാൻ തക്കവണ്ണം ഇടവന്നു. എന്നാൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഹെരോദാവിൻ്റെയും പിലാത്തോസിൻ്റെയും യഹൂദാ ജനത്തിൻ്റെയും മുഴുവൻ പദ്ധതി കല്ലറ കൊണ്ട് അവസാനിക്കുമ്പോൾ കല്ലറയുടെ അകത്തളങ്ങളിൽ നിന്നില്ലെങ്കിൽ അതിൻ്റെ അടുത്ത പദ്ധതി ദൈവത്തിൻ്റേത് ആരംഭിക്കുകയാണ്. എത്ര പേർക്ക് ആ ചിന്ത നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. നമ്മുടെ ജീ നമ്മുടെ ജീവന്റെ മേൽ, നമ്മുടെ ശുശ്രൂഷകളുടെ മേൽ, നമ്മുടെ ആത്മീക നിലവാരങ്ങളുടെ മേൽ, നമ്മുടെ ഭൗതിക മേഖലകളുടെ മേൽ പലപ്പോഴും പലരും നിർണയങ്ങൾ പറയാറുണ്ട്. പല പദ്ധതികൾ അവര് ആ സ്തോത്രം ഒരുക്കൂട്ടി വയ്ക്കാറുണ്ട്. എന്നാൽ ഇന്ന് ഈ സമയം നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഒരു ദൂത് ഞാൻ ആത്മീക ആത്മാവിൽ നിന്ന് കൈമാറാം. അല്ല, കല്ലറ കൊണ്ട് കല്ലറയുടെ അകത്ത് യേശുവിൻ്റെ ബോഡി കയറുന്നതിനകത്ത് വെച്ചില്ലെങ്കിൽ അതുവരെ പദ്ധതികൾ മനുഷ്യൻ്റെതാണ്, എന്നാൽ അതിനപ്പുറത്തെ പദ്ധതി ദൈവത്തിൻ്റെതാണ്. എന്താ ദൈവത്തിൻ്റെ പദ്ധതി? ആ കല്ലറയിൽ നിന്ന് മൂന്നാം ദിവസം ഉയർപ്പിക്കുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ പദ്ധതി. അടക്കുക എന്നുള്ളത് മനുഷ്യ പദ്ധതിയാണെങ്കിൽ, അല്ല സ്തോത്രം, നിന്നെ തകർക്കുക എന്നുള്ളത് മനുഷ്യ പദ്ധതിയാണെങ്കിൽ, നിന്നെ നശിപ്പിക്കുക എന്നുള്ളത് മനുഷ്യ പദ്ധതിയാണെങ്കിൽ, അതിൻ്റെ അപ്പുറത്തൊരു ഉയർപ്പിൻ്റെ ഒരു ദൈവ പദ്ധതി നിനക്ക് വേണ്ടി കിടപ്പുണ്ട്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, വിഷയങ്ങൾ തളർന്നു പോകണ്ട. ദൈവ പദ്ധതിക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.